നിർധന കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. അൽപ്പാറയിൽ ജിബിൻ ജോസിന്റെയും കുടുംബത്തിന്റെയും വീടെന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. തിരുമാറാടി പഞ്ചായത്തിൽ ജിബിനും കുടുംബത്തിനുമായി എട്ടു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ കൂദാശയും താക്കോൽ ദാനവും പള്ളി വികാരി ഫാദർ ഡോക്ടർ ബോബി തറയാനിയിൽ നിർവഹിച്ചു.
പ്രിയപ്പെട്ട ഇവനും കുടുംബത്തിനും നമ്മൾ നെല്ലിക്കുന്നേ പള്ളി സെന്റ് ജോൺസ് പള്ളി ഇടവകാംഗങ്ങളാണ്. അവർക്ക് വേണ്ടിയിട്ട് ദൈവത്തിന്റെ പദ്ധതിയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു ഭവനം നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സണ്ണിച്ചേട്ടൻ, മണ്ടാനത്ത് സണ്ണിച്ചേട്ടനും കുടുംബവും അത് നാല് സെന്റ് സ്ഥലം ഇവിടെ ദാനമായിട്ട് നൽകി. എട്ട് മാസം കൊണ്ട് ഈ ഭവനത്തിന്റെ പണി പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു. നന്ദിയോടുകൂടി ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിൽ ചെറുതും വലുതുമായിട്ട് സഹകരിച്ചതായ ഒത്തിരി ആളുകളുണ്ട്. നമ്മുടെ ഇടവകാംഗങ്ങൾ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം മുടക്കി അറുന്നൂറ്റി അൻപതോളം സ്ക്വയർ ഫീറ്റിലുള്ളതായി വീടിന്റെ എല്ലാ പണികളും പൂർത്തീകരിച്ച് ദൈവകൃപയിൽ ആശ്രയിച്ച് ഇതൊന്നും ഇവിടെ നിവർത്തിക്കപ്പെടുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നെല്ലിക്കുന്നേ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത്തെ വീടാണ്. രണ്ടായിരത്തി ഇരുപതില് ഒരു വീട് നിർമ്മിച്ചു നൽകി ഏകദേശം എട്ട് ലക്ഷം രൂപ മുടക്കി. ഒന്നര വർഷം മുമ്പ് മറ്റൊരു വീട് അതിന്റെ ഒരു ലക്ഷം രൂപ മുടക്കി ആ വീടിന്റെ പുനർനിർമ്മാണം നടത്തി കൊടുക്കാൻ സാധിച്ചു. ഇപ്പോൾ പള്ളിയുടെ നാമത്തിലുള്ള മൂന്നാമത്തെ വീട് ഇവിടെ നിർമ്മിച്ചു നൽകുമ്പോൾ ഇടവക എപ്രകാരമായിരിക്കണമെന്നുള്ളതായ സംഗതിയാണ്. പള്ളി പള്ളിക്കകത്തു മാത്രമല്ല ചുറ്റുപാടുമുള്ള സമൂഹത്തിലുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നുള്ളതായ ബോധ്യത്തോടുകൂടി പള്ളിയും പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി ഇടവകങ്ങളെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രവർത്തിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇടവകങ്ങളും അതോടൊപ്പം തന്നെ മറ്റുള്ളതായ മറ്റ് സുമനസ്സുകളായ ആളുകളും ഇതിന് കൈത്താങ് നൽകിയ ആളുകളുണ്ട്.
നാവോളിമറ്റം നെല്ലിക്കുന്നേൽ സെന്റ് ജോൺസ് ഹെർമോൻ യാക്കോബായ പള്ളിയുടെ നേതൃത്വത്തിലാണ് ജിബിനും കുടുംബത്തിനും വീട് നിർമ്മിച്ചു നൽകിയത്. പള്ളിയുടെ സാമൂഹ്യ സേവനങ്ങളുടെ ഭാഗമായാണ് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. പള്ളിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത്തെ ഭവനമാണ് ഇത്. മണ്ണത്തൂർ വണ്ടാനത്ത് സണ്ണി സൗജന്യമായി വിട്ടു നൽകിയ നാല് സെന്റ് സ്ഥലത്ത് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്നേഹഭവനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. തിരുമാറാടി പഞ്ചായത്ത് അംഗങ്ങളായ സാജു വട്ടപ്പറമ്പിൽ, ആതിര സുമേഷ്, അനിത ബേബി, പള്ളിയിലെ ട്രസ്റ്റിമാരായ M C Benny, Biju T John, managing committee അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ, ഇടവക അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. സ്വകാര്യ ബസ് ജീവനക്കാരനായിരുന്ന ജിബിയും ഭാര്യ രജനിയും മൂന്ന് മക്കളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.